16 വയസ്സ് തൊട്ട് ദൈവീയ ദർശനം പോലെ കൃഷ്ണനെയും ഗുരുവായൂരപ്പനെയൊക്കെ ഞാനിങ്ങനെ ദർശനം 2-3 കൊല്ലത്തിലൊടുക്ക് കണ്ടോണ്ടിരുന്ന ആളാണ്.
ആ, ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞില്ലേ
നിങ്ങൾ വിശ്വസിക്കുന്നില്ല, മഴ സ്റ്റോപ്പ് ചെയ്ത് നിർത്താനുള്ള പവറുണ്ട്.
അനുജയ്ക്ക്? എന്റെ കൊടുകൈ.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ വീഡിയോ കാണുന്നവർ ലൈക്ക് അടിക്കൂ, ചാനൽ സബ് ചെയ്യാത്തവർ സബ് അടിക്കൂ. നിങ്ങൾ ഇനി കാണാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ റിയൽ ബ്രെയിനിന് ഒരാളെ ഹാക്ക് ചെയ്തു. അപ്പോൾ നിങ്ങളുടെ റിയൽ ബ്രെയിൻ എന്ത് ചെയ്യണം? നിങ്ങളെടുത്ത് മാറ്റി വയ്ക്കണം. അപ്പോൾ പുതിയൊരു മൈൻഡോട് വേണം ഈ വീഡിയോ ഇരുന്ന് കാണാൻ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അനുജയെ പറ്റിയിട്ടാണ് നമ്മൾ അറിയാൻ പോകുന്നത്. നമ്മുടെ ബ്രെയിനിൽ നമ്മുടെ ഡാറ്റകളൊക്കെ സ്റ്റോർ ചെയ്തിരിക്കുന്ന നമ്മുടെ ഓരോ മെമ്മറീസ്, നമ്മുടെ ഓരോ ശക്തികളേക്ക് മറ്റൊരാൾ അടിച്ചു മാറ്റി ചൂഷണം ചെയ്ത് കൊണ്ടുപോകുന്നത് ഞാൻ സിനിമയിലൊക്കെ എവിടെയൊക്കെ എന്തൊക്കെയോ കണക്ട് ചെയ്ത് കണ്ടിട്ടുണ്ട്. റിയൽ ലൈഫിൽ ഇത് ആദ്യമായിട്ടാണ്. ചരിത്രം it's not A, ഇത് നമ്മുടെ എന്ത് പറയാൻ, ഹിസ്റ്ററിയിലും ജോഗ്രഫിയിലും ഒന്നും, ജോഗ്രഫിയിലല്ല, ഹിസ്റ്ററിയിലും ജോഗ്രഫിയിലും സയൻസിലും ഒന്നിലും നമ്മൾ കണ്ടിട്ടില്ല, പഠിച്ചിട്ടുമില്ല, ഇനിയോട്ട് പഠിക്കുമെന്ന് തോന്നില്ല. നമ്മുടെ അനുജ ഇത് ചരിത്രമാണ്, ആരും അറിയാണ്ട് പോകരുത് അനുജയെ കുറിച്ചിട്ട്. അനുജ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുജയുടെ ഒരു ബ്രെയിനുണ്ട്, എല്ലാവർക്കും ഉള്ള പോലെ ബ്രെയിനുണ്ട്. ആ ബ്രെയിന് മറ്റോ ആരൊക്കെയോ ചേർന്ന് ഹാക്ക് ചെയ്യുകയാണ്, ഡാറ്റാസ് ചോർത്തുകയാണ്. കൂടോത്രം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വിശ്വസിച്ചാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂടോത്രത്തിൽ വിശ്വാസമുണ്ടോ? താഴെ കമന്റ് ചെയ്യുക ഗൈസ്. അനുഭവം ഉണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യുക ഗൈസ്. പക്ഷേ ഈ ഒരു സാധനം കേട്ടപ്പോൾ ഞാനിങ്ങനെ കിടുകിട്ടാന്ന് വിറയ്ക്കാണ്. അനുജ വിറയ്ക്കുന്നാണ് അനുജൻ പറയുന്നത്. അതിനു മുമ്പേ ഞാൻ കിടുകിട്ടാന്ന് വിറയ്ക്കുകയാണ്. അപ്പൊ അനുജ ആരാ, എന്താ, ഏതാന്നൊക്കെ അറിയണ്ടേ? അറിയിക്കാം.
ഇത് എൻ്റെ തലച്ചോറ് കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, കൊള്ളയടിച്ചോണ്ടിരിക്കുകയാണോ?
അതെ, ഞാൻ അതായത് സഹജീവൻ സ്പെഷ്യൽ സ്കൂളിലെ ബ്രഹ്മനായകം, ബിനു, സിബി, അങ്ങനെ കുറേ.
ആര്? ഇവന്മാര് കുറെ എണ്ണം കൊള്ളയടിച്ചോണ്ടിരിക്കുവാണ്.
അതെ,
ആറാ നമ്മുടെ അനുജ ചേച്ചിയുടെ തലച്ചോറ് കൊള്ളയടിച്ച ഇത് വേറെ ലെവലാണ് കേട്ടാ. ഇത് ചേച്ചി വെറുതെ വിടല്ലേ, കേസ് കൊടുക്കണം. ഞാൻ ഈ തലച്ചോറ് കൊള്ളയടിച്ചെന്ന് ആദ്യം കണ്ടപ്പോ ഞാൻ വിചാരിച്ച് ദൈവമേ പാവം ചേച്ചി ഉറയും കിടന്നപ്പോ ആരോ തലേന്ന് വെട്ടിപ്പളന്ന് എടുത്തോണ്ട് പോയെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെ നല്ല മോനെ, ഇത് വേറെ രീതിയിലാ കൊള്ളയടിക്കുന്നത്, നമ്മൾ ആരും കാണാത്തയും കേൾക്കാത്തയും രീതിയിൽ.
അതായത് എനിക്ക് 8 ആക്സിഡന്റ് ഉണ്ടാക്കി.
ആക്സിഡന്റ് ഉണ്ടാക്കിയോ?
8 ആക്സിഡന്റ് ഉണ്ടാക്കി. ഏത് നിമിഷവും ഞാൻ മരണപ്പെടും.
മരണപ്പെടും. അങ്ങനെ ഇനിയിപ്പോ അധിക സമയം അധികകാലം ഇനി കാണാൻ ഒക്കത്തില്ല അല്ലേ?
കാരണം അതെ, മാത്രമല്ല എൻ്റെ ഫാമിലിക്ക് ഇട്ടിപ്പം പണിഞ്ഞ് രണ്ടുപേർക്കും ഒറ്റയടിക്ക് ക്യാൻസർ വന്ന് അത് ഇവന്മാർ പണിഞ്ഞതാ.
അതല്ലേ ഇവന്മാർ പണിയുന്നതാണോ?
കാരണം എന്ന് വെച്ചാൽ ഒരു 2 മാസം കൊണ്ടാണ്, 2 മാസം കൊണ്ട് ഇപ്പം 2 മാസം കഴിഞ്ഞതേ ഉള്ളൂ, ഒറ്റയടിക്ക് 2 പേർക്ക് ക്യാൻസർ. ഞാൻ പഠിപ്പിക്കാൻ പോണിടത്തൊക്കെ ക്യാൻസർ വ്യാപകമായ രീതിയിൽ ഞാൻ കേട്ടോണ്ടിരിക്കുക. അപ്പം നേരത്തെ തന്നെ എനിക്കറിയാം ഈ ഇലക്ട്രോണിക് ഡിവൈസ് വെച്ച് ഇവർ ഡേറ്റ ചോർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് മെമ്മറിയിലേക്ക് വരുന്നതിൻ്റെ സൈഡ് എഫക്റ്റിലാണ് ഈ, അതായത് ഈ ക്യാൻസർ പോലുള്ള ആൾക്കാർ ഇത് അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ചുരുക്കി പറഞ്ഞ് പേടിച്ചാണ് ഇവിടെ കഴിയുന്നത്.
അതെ, ആ യെസ്.
8 തവണ വണ്ടി കൊണ്ട് ഇടിക്കാൻ നോക്കി.
ഓ my God, എന്താണ് സംഭവം? ഞാൻ ആദ്യം വിചാരിച്ചു കൂടോത്രമായിരിക്കും. കൂടോത്രമാണെങ്കിൽ ഓക്കെ, നമുക്കത് സീലടിച്ചു കൊടുക്കാം. പക്ഷെ ഇത് വേറെ എന്തോ സാധനമാണ്. വേറെ എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഴയൊക്കെ കൊണ്ടുവരാം, സൂര്യനൊക്കെ ഞാൻ പറയുമ്പോൾ ഉദിക്കില്ലാത്ത ഉദിക്കത്തില്ല. ആ സെറ്റപ്പൊക്കെയാണ് അനുജ ചേച്ചി. ഇപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, അനുജ ചേച്ചി പറഞ്ഞിട്ടാണ് ഇവിടെ മഴ പെയ്യുന്നതും മഴ മാറി നിൽക്കുന്നതും സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതൊക്കെ. അത് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. ഞാൻ കോരിത്തരിച്ചിരിക്കുക.
ഗുസ് ബംസ് രോമാഞ്ചിഫിക്കേഷൻ.
അതായത് എൻ്റെ ഡേറ്റ മാക്സിമം അവർക്ക് ചോർത്തിയെടുക്കുക.
ചോർത്തിയെടുക്കുക പട്ടികൾ.
അത് തന്നെ.
ആ
ഒരുപാട് ടോർച്ചർ ചെയ്യുന്ന വെച്ചാൽ ഇഷ്ടമാതിരി ടോർച്ചർ ചെയ്ത് സ്കൂൾ തലത്തിൽ എന്നെ ഇഷ്ടമാതിരി ഉപദ്രവിക്കുകയൊക്കെ ചെയ്ത് ഞാൻ കേസ് കൊടുത്തതാണ്.
ഈ അനുജ നല്ല പഠിക്കാനൊക്കെ പഠിക്കായിരുന്നു അല്ലേ?
പഠിക്കാനൊക്കെ മോശം.
അപ്പൊ ഈ ബ്രെയിൻ അവന്മാരെ ചോർത്തിയെടുത്തോണ്ടിരിക്കുക
സ്കൂൾ തലത്തിലേ തുടങ്ങിയതാ. നമ്മൾ കൊച്ചുനാൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ മറ്റൊരു ചുവന്ന കായൊക്കെ എടുത്ത് പറിച്ച് ദേഹത്ത് തേച്ചിട്ട് രക്തമായെന്ന് പറയാം. അതുപോലെ ആരോ പറ്റിച്ചാണെന്ന് തോന്നുന്നു. അതിപ്പോഴും വിട്ട് പിടിക്കാതെ അതുപോലെ ഇരിക്കുകയാണ് ആ ലെവൽ കീപ്പ് ചെയ്ത്. അനുജ ചേച്ചി എന്തുവാ ചേച്ചി? ഇതിനെ തള്ളെന്ന് പറഞ്ഞാൽ കുറച്ച് കാണത്തില്ല. തള്ളുക്കും മേലെ എന്താവത് ഇരിക്കുന്ന അതുതാ ഇന്ത മാതിരി എനിക്ക് തോന്നുന്നുണ്ട്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
സാർ.
സ്പിരിച്വലിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അപ്പൊ അത് അവന്മാർക്ക് ആവശ്യമുണ്ട്.
അത് അവന്മാർക്ക് ആവശ്യമുണ്ട്. അത് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിച്ച് അതിന് യാതൊരു വാല്യൂ ഇല്ലാതാക്കുക എന്നതാണ്.
ആണ്.
സ്പിരിച്വൽ അതിൽ ഞാൻ വീണ്ടും അക്സെപ്റ്റ് ചെയ്യുന്നു, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ചേച്ചി ഈ ബ്രെയിനിൽ മറ്റേ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഡാറ്റ അവന്മാരെന്തോ ചോർത്തിയെടുക്കാൻ വേണ്ടി എന്തോ ഇലക്ട്രോണിക് ഡിവൈസ് വെച്ച് ചേച്ചിക്ക് വിറയൽ വരണം, സൂര്യൻ അസ്തമിക്കണം, ഉദിക്കണ്, പിന്നെ മറ്റേ സംഭവം ഏത് മഴ പെയ്യണം, ഇതൊന്നും എനിക്ക് അങ്ങോട്ടൊന്നും പിടികിട്ടിയില്ല. എന്തായാലും ചേച്ചി പറയും, നമുക്കൊന്ന് നോക്കാം.
ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങൾക്ക് അതായത് സയന്റിഫിക് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നു.
നമ്മൾ ഏത് പരീക്ഷണം നിന്ന് കൊടുക്കാൻ തയ്യാറാണോ ചുരുക്കം
അതായത് എൻ്റെ ഡേറ്റാസിന് എത്രമാത്രം മൂല്യമുണ്ട് എന്നത് നിങ്ങൾക്ക് പരിശോധിച്ച്
വേണേ പരിശോധിക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ അനുജയുടെ തലച്ചോറ് ഏതോ ഒരു കുറച്ച് പേര് പറഞ്ഞല്ലോ, അവൻ പരീക്ഷണത്തിന് വേണ്ടി ഉപയോഗിച്ചു, ഇപ്പോഴും ഉപയോഗിച്ചോണ്ടിരിക്കുവാണോ?
ഉപയോഗിച്ചുകൊണ്ടിരിക്കുക.
ആണ്. ഇപ്പൊ എങ്ങനെ ശരീരത്തിൽ വേറെ വല്ലതും വരുമോ?
അതായത് ഈ നെഗറ്റീവ് എനർജി ബോഡിയിലേക്ക് വരുമ്പോൾ ബോഡി വൈബ്രേറ്റ് ചെയ്യും.
എന്താ തോന്നുന്നേ? വൈബ്രേറ്റ് ചെയ്യോ? എങ്ങനെ വിറയ്ക്കും ഇങ്ങനെ കിടന്ന്?
കൈ വിറയ്ക്കാറുണ്ട്. നമ്മൾ ഇന്ന് വിറച്ചില്ല, ഇന്നലെ വിറച്ചായിരുന്നു.
ഇന്ന് വിറച്ചായിരുന്നോ? ഇന്നലെ വിറച്ചായിരുന്നോ? എപ്പോ ഏത് സമയത്ത്?
അതായത് വൈകുന്നേരം, അതായത് ഒരു 7:30ക്ക് 8 മണിക്കകത്ത്.
എത്ര മണിക്ക്?
അതായത് ചില ഇങ്ങനെ ഇങ്ങനെ ബോഡി വിറയ്ക്കും.
എങ്ങനെ വിറയ്ക്കുന്ന രീതി കാണിച്ചു തന്നെ? അപ്പൊ അവന്മാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുക.
അത് മാത്രം എൻ്റെ കുഞ്ഞിൻ്റെ കാലിങ്ങനെ വിറയ്ക്കാറുണ്ട്. അതിനോട് പറഞ്ഞാൽ അതിന് അത്രത്തോളം അറിഞ്ഞുകൂടല്ലോ, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ അല്ലേ.
കുഞ്ഞിനെ ഉപയോഗിക്കാറുണ്ടോ?
കുട്ടിക്ക് പ്രോബ്ലം ഉണ്ട്, എൻ്റെ വീട്ടിലുള്ള ആൾക്കാർക്ക് ഓരോരുത്തർക്കും പ്രശ്നം. അതായത് നമ്മൾ സാലറി മാച്ച് 5-ാം തീയതി സാലറി മാച്ച ഒരു 15-ാം തീയതി ബാക്കി ആ സാലറി അസുഖം വന്ന് തീരും,
ഷേ, വെറും വിഷയം. എടാ ആരടാ ഈ ബ്രെയിൻ ഹാക്ക് ചെയ്യണം? എടാ എനിക്കും പറഞ്ഞാടേ പരിപാടി. ഇത്രയും കഴിവൊക്കെയുള്ളവന്മാർ നമ്മളെ കേരളത്തിലൊക്കെ ജീവിച്ചിരുന്നിട്ട് ഇവന്മാരൊക്കെ എവിടെ ഒളിച്ചിരിക്കുന്നത്? എടാ ഇതൊക്കെ നല്ല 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 കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യും ഈ ഹാക്കിങ്, ബ്രെയിൻ ഹാക്കിങ്. ചേച്ചി പറയണ കണ്ടില്ലേ, നെഗറ്റീവ് എനർജി പോസിറ്റീവ് എനർജി ഇതൊക്കെ എവിടെ പോയി നിൽക്കുന്നു? ഒരു സ്പിരിച്വൽ അല്ല കൂടോത്രത്തിലൊക്കെ പറഞ്ഞ് നമുക്ക് വീണ്ടും ഇതിപ്പോ ചേച്ചി എന്താ ഇങ്ങനെ ഇതെനിക്ക്
അസുഖം പിടിപ്പിക്കുക.
അസുഖം പിടിപ്പിക്കും.
ഇപ്പൊ എന്തൊക്കെ അസുഖം വന്നിട്ടുണ്ട് അനുജയ്ക്ക്?
എനിക്ക് ഈ ഹാർട്ട് വേരിയേഷൻ വന്നിട്ടുണ്ട്, ഹാർട്ട് വേരിയേഷൻ വന്നിട്ടുണ്ട്.
ഇവന്മാര് ഹാർട്ടിലാണ് നോക്കുന്നത് അല്ലേ?
പിന്നെ മൈഗ്രെയിൻ പോലെ തലച്ചോറിന് ഈ പുറകു വശത്താണ് ഇലക്ട്രോണിക് ഡിവൈസ് ഇങ്ങനെ അടിച്ച് കയറ്റുമ്പോൾ പെട്ടെന്ന് ടക്കനെ ഇവിടെ മുഴച്ചു വരും.
നോക്കട്ടെ, കാണിച്ച മഴയുണ്ടോ നോക്കട്ടെ.
അത് ഇപ്പോഴും ഞാനത് ഐസ് ക്യൂബ് വെച്ച്, അത് ഇപ്പം ഞാൻ ഐസ് ക്യൂബ് വെച്ച് റബ്ബ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
മഴയുണ്ടോ ഇവിടെ? നമുക്ക്
റബ്ബ് ചെയ്തപ്പം തൊട്ടാൻ കാണാൻ പറ്റൂല.
തൊട്ട കാണാൻ പറ്റുമോ? ഇവിടെയാണ് വരുന്നത് അല്ലേ?
ആ ഭാഗത്താണ് പറഞ്ഞത്.
ഈ പാവത്തിന്റെ ഈ ഭാഗത്താണ് ഇവന്മാർ കളിക്കുന്നത് മുഴുവൻ കേട്ടോ. ഇവിടെയാണ് ചിപ്പ് കയറ്റി വെക്കുന്നത്.
ചിപ്പല്ല സാർ, ഇലക്ട്രോണിക് ഡിവൈസ് വെച്ചാണ്.
അല്ല, അത് ശരീരത്തിൽ തൊട്ടുള്ള ഡിവൈസാണ് വെക്കുന്നത്.
അത് നമുക്ക് അറിയാൻ പറ്റും. ഇലക്ട്രോണിക് ഡിവൈസ് ബോഡിയിലേക്ക് വരുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. ആ ഫോക്കസ് ചെയ്യുന്ന ഭാഗം നീര് കയറും, ഇല്ലെങ്കിൽ മുഴച്ചു വരും.
എവിടെയൊക്കെ നീര് കയറിയിട്ടുണ്ട്?
അത് എൻ്റെ കാലിൻ്റെ ഈ ഭാഗത്തൊക്കെ നീരുണ്ടായിരുന്നു.
എന്റെ ദൈവമേ.
ഇപ്പോഴാണ് ഞങ്ങൾ ട്രീറ്റ് ചെയ്താണ് കുറച്ചത്.
ചേച്ചി മുഴ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ മാസ്റ്റർ ബ്രെയിൻ അണ്ണൻ തപ്പി നോക്കാമെന്ന്. അപ്പൊ ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല, എക്സ്ക്യൂസ് വെച്ച് മാറ്റി. പിന്നെ കാലിൽ നീരുണ്ടെന്ന് പറഞ്ഞു, അത് ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല, നമ്മൾ ട്രീറ്റ് ചെയ്ത് മാറ്റി.
എന്താ ചേച്ചി, എവിടെയോ എന്തോ വീണ്ടും ചീഞ്ഞു നാറുന്നു.
അവന്മാരെന്തോ ചെയ്യും ഡേറ്റ കിട്ടിയിട്ട്?
ഈ ഡേറ്റ വെച്ച് ഇവന്മാർ മറ്റുള്ളവരെ ഇംപ്ലിമെന്റ് ചെയ്ത് അവരെ കൊണ്ട് പറയിപ്പിക്കുക, അവരെ പ്രശസ്തരാക്കുക, അവരെ ഹൈപ്പിലെത്തിക്കുക.
അപ്പൊ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചിട്ട് മണ്ടന്മാരെ ആൾക്കാരെ പ്രശ്നത്തിലാക്കുക, അതാണ് സംഭവം.
യെസ്, വലിയ അതാണ് സംഭവം.
ആ, അതാണ് സംഭവം. അപ്പൊ ഈ പറഞ്ഞ അനുജയ്ക്ക് ഭയങ്കര ബുദ്ധിശാലിയായിട്ടുള്ള തലച്ചോറുണ്ട്. ആ തലച്ചോറെടുത്ത് പാവപ്പെട്ട അല്ലെങ്കിൽ ബുദ്ധി ഇല്ലാത്തവന്റെ തല എനിക്ക് അങ്ങനെ മനസ്സിലായത്.
അങ്ങനെയല്ല സാർ, ഞാൻ ബുദ്ധി അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതായത് സ്പിരിച്വൽ ഹൈപ്പിൽ നിൽക്കുന്ന ആളാ.
ആ
അതെന്ന് പറഞ്ഞ് സ്പിരിച്വൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കും പോലെ പ്രാർത്ഥന മറ്റേ തുള്ളിൽ അങ്ങനെയല്ല. നമ്മൾ സ്പിരിച്വലായിട്ട് ദൈവികമായിട്ട് ഹൈപ്പിൽ നിൽക്കുന്ന ആളാ. ഒരു കാര്യം പറഞ്ഞാൽ അത് തന്നെ നടക്കും.
നടക്കും.
അല്ലെങ്കിൽ പിന്നെ ഒരു ഇപ്പൊ ഞാൻ നിങ്ങളത് വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല, വിശ്വസിക്കുമെന്ന് അറിഞ്ഞൂടാ.
അപ്പൊ വിശ്വസിക്കും, ഞാൻ വിശ്വസിക്കും. നിഷ്കളങ്ക ചിരിയല്ല, വിശ്വസിച്ചിരിക്കും.
അതായത്
നിഷ്കളങ്കമായ ശരിയായിട്ട് ഞാൻ വിശ്വസിക്കും, ഞാനും വിശ്വസിക്കാം. ഇനിയിപ്പോ വേറെ വഴിയില്ലല്ലോ, ചേച്ചി പറയണല്ലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ചേച്ചി എന്നാലും അത് പറയണ്ടായിരുന്നു. ഇത്രയും ഞാൻ സഹിച്ചു, ഇത്രയും നേരം ഞാൻ കേട്ടോണ്ടിരുന്നത് ഞാൻ സഹിച്ചു. പക്ഷെ അടുത്ത് ചേച്ചി പറയാൻ പോകുന്ന വാക്കുകൾ എന്നെ പിടിച്ച് കുലുക്കി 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 അവസ്ഥയാണ് എനിക്കുണ്ടായത്. ഒരിക്കലും ഞാൻ പുറത്തു തരത്തില്ല ചേച്ചി, ഞാൻ സമ്മതിക്കത്തില്ല. എന്നെ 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 എന്ത് ചെയ്താലും ഞാൻ സമ്മതിക്കത്തില്ല ചേച്ചി. അത് ചേച്ചിയുടെ ഡാറ്റയൊക്കെ ചോർത്തി, ഓക്കെ, എന്തോ ആയിക്കോട്ട് പോട്ടെ ചേച്ചി പറയുന്നു. പക്ഷെ അടുത്ത് പറഞ്ഞില്ലേ ചേച്ചി, അതെന്റെ ചങ്കിനെ തകർത്ത് കളഞ്ഞു ചേച്ചി.
2018 പ്രളയം ഉണ്ടായല്ലോ സാർ. അതിനുശേഷം നമ്മൾ വ്യാപകമായ രീതിയിൽ കാലാവസ്ഥ വ്യതിയാനമൊക്കെ വന്നപ്പോൾ പലരും പറഞ്ഞ്, കാലാവസ്ഥ പ്രവചകർ പറഞ്ഞ് ഒരാഴ്ച മഴ നിൽക്കും, അങ്ങനെ ഇവർ പറയണതെല്ലാം പൊളിഞ്ഞുകൊണ്ടിരുന്നു. അല്ല, അങ്ങനെ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അപ്പം ഞാൻ ചോദിക്കട്ടെ, കാലാവസ്ഥ പ്രവചകർ ഒരാഴ്ച മഴ നിൽക്കും, ഒരാഴ്ച മഴ നിൽക്കും, ഒരാഴ്ച ഒറ്റ ദിവസം കൊണ്ടാണ് എല്ലാം മഴ സ്റ്റോപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത്, ആണോ അല്ലേ?
ആണ്. അപ്പൊ അത് അതിന്റെ അനുജയുടെ റോൾ എന്തുവാ?
അതിൻ്റെ റോളെന്ന് വെച്ചാൽ എനിക്ക് നിങ്ങൾ വിശ്വസിക്കുന്നില്ല, മഴ സ്റ്റോപ്പ് ചെയ്ത് നിർത്താനുള്ള പവറുണ്ട്.
ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞില്ലേ അനുജയ്ക്ക്?
മഴ സ്റ്റോപ്പ് ചെയ്തായിരുന്നോ പവറ? ലാ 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 ലാ. ഇനി മേഘമെന്തിന്, ആകാശമെന്തിന്, എന്തിന് മറ്റേ കുളത്തിന്ന് മേളിലോട്ട് വെള്ളം പോകുന്ന ആവിയായിട്ട്, കടലിൽ നിന്ന് എന്തിന് നീരാവിയായിട്ടൊക്കെ പോകുന്ന? അനുജുണ്ട്, അനുജുണ്ട്. മഴ പെയ്യിക്കാനും മഴ നിർത്താനും അനുജുണ്ട്. ഇനി ഒന്നും വേണ്ട, മേഘവും വേണ്ട, സൂര്യനും വേണ്ട, തണുപ്പും വേണ്ട, ഒന്നും വേണ്ട, എല്ലാം what Anuja is here to do everything. പിന്നെ ഇവരുടെ ബ്രെയിനിലെ ഡാറ്റ കൊണ്ട് അപ്പുറത്തെ ബ്രെയിനിൽ വെക്കണം എന്നല്ലേ പറഞ്ഞത്. സാധാരണ മണ്ടന്മാരായവന്മാരുടെ തലയിൽ വെക്കണം എന്നാണ് ഇവർ പറഞ്ഞത്. ലവന്മാര് മരമണ്ടന്മാരാവാതിരിക്കാൻ നോക്കിക്കോ. എനിക്കൊന്നും പറയല്ല അനുജ ചേച്ചി, ആൾ is well.
എന്റെ കൊടുകൈ, അത് ഭയങ്കര സംഭവമല്ലോ.
അത് നിങ്ങൾ വിശ്വസിച്ചോന്ന് എനിക്കറിയില്ല സാർ.
എനിക്ക് വിശ്വാസമായി. അപ്പം പ്രേക്ഷകരെ വിചാരിക്കല്ലേ,
നിങ്ങൾ ഞാനെനിക്ക് വട്ടാണെന്ന് വിചാരിക്കരുത്. എനിക്ക് അതുകൊണ്ടാണ്, അതായത് അത് വേണമെങ്കിൽ സയന്റിഫിക് ആയിട്ട് നമുക്ക് പരിശോധനയ്ക്ക് വിധേയമാക്കി ഞാൻ പറയുന്നത്.
അതിന് നമ്മൾ റെഡിയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞ ഇങ്ങനെ പേമാരി വന്നു കഴിഞ്ഞാൽ അനുജ നോക്കി കഴിഞ്ഞാൽ നിൽക്കും.
അല്ല അല്ല, നോക്കിക്കഴിഞ്ഞാൽ അതായത് തലച്ചോറിനകത്ത് നമ്മളിപ്പം സൂര്യനില്ലെന്ന് വെച്ചോ, സൂര്യൻ ഇങ്ങനെ സൂര്യൻ വരൂല.
അത് വ്യക്തത വരുത്ത്. നോക്കി കഴിഞ്ഞാൽ സൂര്യൻ വരുമോ?
നല്ല രീതിയിൽ മെഡിറ്റേറ്റ് ചെയ്ത് ജപിച്ച് സൂര്യനെ അവിടെ കൊണ്ടുവരാനുള്ള പവറുണ്ട്.
അനുജയ്ക്ക് പവർ ഉണ്ടെന്നല്ലേ പറയുന്നേ?
യെസ്, ഇത്
അത് പണ.
നദി സൂര്യനെ ജപിച്ച് ഞാൻ നിർത്തണം. ഞാൻ എന്തിനാണെന്ന് പറയുന്നത്? സൂര്യൻ മഴ നിർത്താൻ master brain you are
പിന്നെ വേറെ എന്ത് കഴിവുണ്ട്?
സിക്സ് സെൻസിന് അപ്പുറത്തേക്ക്, അതായത് അല്ല, തേർഡ് ഐ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്.
മൂന്നാം കണ്ണുണ്ടോ? തേർഡ് eye ഉണ്ടോ? ആർക്കാ?
അതാണ് ഞാൻ സാറിന് അതാ, അല്ല സാർ, ഇത് നിങ്ങൾ മണ്ടാന്ന് വിചാരിക്കരുത്.
അനുജയ്ക്കോ? എവിടെ? സാധാരണ ശിവന് മാത്രമേ മൂന്നാം കണ്ണുള്ളൂ.
തേർഡ് ഐ ആക്ടിവേറ്റ് ചെയ്യുന്നത് നമ്മൾ സയന്റിഫിക് ആയിട്ട് അത് പ്രൂവ് ചെയ്യാൻ, ആ മെമ്മറിയിൽ അത് ശരിയാണോ എന്ന് പ്രൂവ് ചെയ്യാൻ വേണമെങ്കിൽ ഞാൻ നിന്ന് തരാം.
തേർഡ് ആക്ടിവേഷൻ എനിക്കൊന്ന് ആപ്ലിക്കേഷൻ എന്തോ ഡൗൺലോഡ് ചെയ്യാൻ നോക്ക്. ഇനി പ്ലേ സ്റ്റോറിൽ കയറി നോക്കണം തേർഡ് I എന്നാ ഈ പറയുന്ന പോലെ മഴയും സൂര്യൻ ഇത് മറ്റേ ടോക്കിംഗ് ടോം പോലെയൊക്കെ ഇരുന്ന് കളിക്കുന്ന പോലെ ആപ്ലിക്കേഷൻ്റെ ഒക്കെ പ്രൊമോഷൻ വല്ലതും തന്നെ എന്താ ചേച്ചി ചെയ്യണത്? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക, ഇതെന്താ ചേച്ചി ഉദ്ദേശിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ചേച്ചിക്ക് എന്ത് പറ്റി? ചേച്ചിക്ക് എന്താ പ്രശ്നം? എന്താ ആവശ്യം? ആരോ ബ്രെയിൻ ഹാക്ക് ചെയ്ത് ചോർത്തി എനിക്ക് മഴ നിർത്താൻ പറ്റി. ഇനി ഇത് തീർന്നില്ല. മാസ്റ്റർ ബ്രെയിനിൽ നിങ്ങൾ പോയ വീഡിയോ ചെക്ക് ചെയ്ത് നോക്ക്. താഴെ തള്ളി മറിക്കുന്നുണ്ട്, തള്ളി മറിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ തള്ളുന്നുണ്ട്. തീക്ഷ്ണനായെന്നും എവളോ പാത്രക്ക ഇതൊക്കെ കൂടി പാക്ക മാട്ടാമ്മ. ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ നിങ്ങളുടെ ആക്റ്റീവ് ബ്രെയിനിനെ എടുത്ത് മാറ്റി വെച്ചിട്ട് വേണം ഈ വീഡിയോ കാണാനെന്ന്. കണ്ടില്ലേ? സന്തോഷമായില്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യ്. ഇതൊക്കെ കാണാൻ ഞാൻ ഇപ്പോഴും ഇരിക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു ഗൈസ്. ബൈ.